Ladies and gentlemen, ഗംഭീരമായ ഒരു കൈ കൊടുത്തുകൊണ്ട് നമ്മളുടെ ചാക്യാറിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Done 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 done. സർവകാലവും ഭഗവത് നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചെന്നിരുന്നാൽ തന്നെയും സ നല്ലൊരു കയ്യടി തരുമോ? ആ സന്തോഷായിരിക്കണോ? അപ്പൊ ചാക്യാര് നിങ്ങളുടെ അടുത്തേക്ക് അങ്ങോട്ട് പറയാണ്, വരികയാണ്. കുറച്ച് വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് കയ്യടിക്കാൻ പറയുമ്പോൾ ദേഷ്യമൊന്നും തോന്നണ്ട എന്നുള്ളതാണ് കേട്ടോ. കയ്യടിച്ചു കഴിഞ്ഞാൽ നല്ല സൗന്ദര്യം ഉണ്ടാവുന്ന പറയണത്. ഇത് ഞാൻ പറഞ്ഞല്ല, ഗൂഗിളമ്മായി പറഞ്ഞതായിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് കയ്യടിക്കണ ആളാട്ടോ. അപ്പോ കൈയടിക്കുമ്പോ അതൊരു എക്സസൈസ് ആയിട്ട് മാറും. അങ്ങനെ ആ ബ്ലഡൊക്കെ ഒന്ന് ഫാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ മുഖത്ത് വന്ന് നല്ല ഗ്ലാമർ ഉണ്ടാവും എന്നാ പറയണത്. അപ്പൊ ചാക്യാർ ഇത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്ന് വെറുതെ ഇരുന്ന് ഇത്തിരി സൗന്ദര്യം പോരട്ടെ ചാക്യാര് പറഞ്ഞല്ലേ എന്നും പറഞ്ഞ് കൈയടിക്കരുത് കേട്ടോ. അങ്ങനെ കൈയടിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെന്താ പറയണ? ആ കൈ പോരുത്ത് ആരാ വന്നിരിക്കണ ഇരിക്കുക. ആ അപ്പോ ചാക്യാര് കൂത്തിന് മുമ്പായിട്ട്, കൂത്തെന്ന് പറഞ്ഞത് ക്ഷേത്രകലയാണ്, പുരാണ കഥകളൊക്കെയാണ് സാധാരണ നമ്മൾ കേൾക്കാറ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ചാക്യാർ കൂത്തല്ല ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ കൺമുന്നിലുള്ള കുറച്ച് കാര്യങ്ങൾ ചെറിയൊരു കൂത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. അതുപോലെ കുറച്ച് ഫൺ ഗെയിമുകളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അതുപോലെ ചാക്യാർ കൂത്തിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വല്ല പിടുത്തമുണ്ടോ? ഇല്ല. ആ മുണ്ട് മര്യാദ കിട്ടുള്ളൂ കേട്ടോ. ആ മുന്നിലിരിക്കുന്ന പ്രേക്ഷകരെ ഇതുപോലെ കഥാപാത്രങ്ങളായി കണ്ട് കളിയാക്കുന്നൊരു കലാരൂപമാണ് ചാക്യാർ കൂത്ത്. ഇതുപോലെ ഞാൻ കളിയാക്കിയെന്നിരിക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് പള്ളക്കെട്ട് കുത്തരുത്, ഭാര്യ ഒരു കൊച്ചുള്ളതാണ്, അത് ആദ്യം അങ്ങോട്ട് പറയാണ്. അപ്പോ ചാക്യാര് കൂത്തിന് മുമ്പായിട്ട് ഒരു കുസൃതി ചോദ്യം ചോദിക്കുകയാണ്. വലിയൊരു സമ്മാനമാണ് നമ്മുടെ ഇവിടെ കാത്തിരിക്കുന്നത്. ചോദിച്ചോട്ടെ, റെഡിയാണോ? എവിടെ? അന്ന് അവർ നല്ല പടക്കം പൊട്ടുന്നൊരു കയ്യടി തരിക. ആ ഇപ്പോഴാ ശരിയായത്, എല്ലാവർക്കും നല്ല സൗന്ദര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ചോദ്യം ഇതാണ്, മരണം വരെ സുന്ദരിയായിരിക്കുവാൻ എന്ത് ചെയ്യണം? മരണം വരെ സുന്ദരിയായിരിക്കുവാൻ എന്ത് ചെയ്യണം? ഏതാ? കൈയടിക്കണമെന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞത് എന്താ? മരിക്കാതിരിക്കണം. കണ്ടാലും പറയൂ കേട്ടോ. ആ തല കണ്ടാലും അറിയാം അല്ലേ? അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ കാണാനായിട്ട് അവിടെ ഇവിടെ കേട്ട് അഞ്ചെട്ട് പേരിരിക്കുന്നുണ്ടോ തലയിൽ മുടിയേ. രാത്രി സമയത്തൊന്നും ഇറങ്ങി നടക്കരുത് കേട്ടോ, ആളുകൾ നിലാവ് കണ്ടു എന്നും പറഞ്ഞ് തെറ്റിദ്ധരിക്കും. അപ്പോ ഏതാ? ചിരിക്കണം. നല്ലൊരു കയ്യടി കൊടുക്കുക കേട്ടോ. മരണം വരെ സുന്ദരിയായിരിക്കുവാൻ ചിരിച്ചാ മതി എന്നാ പറയണത്. പൊട്ടത്തെറ്റാ കേട്ടോ. കൃത്യമായ ഉത്തരം ആരാ പറയണത്? ഏ ഒരുങ്ങിയിരിക്കണം. പോ അവിടെ നിന്ന്. ഒരുങ്ങിയിരിക്കാൻ വന്നേക്കണ ഒരാള്. ആ സുന്ദരി എന്ന് പേരിട്ടാൽ മതി. ആദ്യം പറഞ്ഞതാരാ? ആ ആദ്യം പറഞ്ഞതാരാ? കടന്നു വരൂ, കടന്നു വരൂ. നല്ലൊരു കയ്യടി കൊടുക്കാം. മരണം വരെ സുന്ദരിയായിരിക്കുവാൻ സുന്ദരി എന്ന പേരിട്ടാ മതി എന്നാ പറയണത്. വരണ വരവ് കണ്ടില്ലേ കേമൻ? ഐ വരിക.
എന്താണ് പേരെന്താണ്? ഏ നാസ്.
നാസ്.
എവിടെയാണ് വീട്?
കോഴിക്കോട്.
കോഴിക്കോടുള്ള, അതായത് കോഴിക്കോട്ടുകാർക്ക് നല്ല ഭക്ഷണം വിളമ്പുന്ന നാസ്. നല്ലൊരു കയ്യടി കൊടുക്കുക കേട്ടോ. കൃത്യമായ ഉത്തരം പറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പൊ ഒരാളെ കൂടി ചാക്യാർ വിളിക്കുകയാണ്. വലിയൊരു സമ്മാനമാണ് അവിടെ കാത്തിരിക്കുന്നത്. അടുത്ത ഒരു ചോദ്യം സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ജനനം കടലിൽ, മരണശേഷം അമ്പലത്തിൽ, എന്താണ് വസ്തു? ജനിച്ചത് കടലിലാണ്, മരണശേഷം അമ്പലത്തിലാണ്. ഏതാ? ശംഖ്. ആദ്യം പറഞ്ഞതാരാ? ആദ്യം പറഞ്ഞതാരാ? ആ ആ കടന്നു വരും, കടന്നു വരും. അപ്പോ കടന്നു വരിക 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 വരിക. ഇദ്ദേഹം ഇടക്കേറി ശംഖെന്ന് പറഞ്ഞിട്ടോ. എല്ലാ സമ്മാനവും കൂടി കോഴിക്കോട് കൊണ്ടുപോകാനുള്ള പരിപാടിയാ. ആ വരിക വരിക വരിക, വന്നോളൂ. എന്താ പേര്?
അനസ്.
അനസ്. എവിടെയാണ്? കോഴിക്കോടാണോ?
ആലപ്പുഴ മണ്ണഞ്ചേരി.
ആ, ആലപ്പുഴ മണ്ണഞ്ചേരിയാണ്. അപ്പൊ കോഴിക്കോടും ആലപ്പുഴയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവർക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചാക്യാര് പറയണോട്ടൊന്ന് പെട്ടെന്ന് പറയാൻ പറ്റും. സിമ്പിളാണ്. ചമ്പക്കര തങ്കപ്പൻ, രണ്ടും കൂടി ചേർത്ത് പെട്ടെന്ന് പറയണം.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ഒന്നുകൂടി, ഒന്നുകൂടി.
ചമ്പക്കര തങ്കപ്പൻ. ചമ്പക്കര തങ്കപ്പൻ.
ആ, നല്ലൊരു കയ്യടി കൊടുക്കാം. കാണാണ്ട് പഠിച്ചിട്ട് വന്നേക്കാണ്. ട്രെയിനിങ് കിട്ടിയിട്ടുള്ള വിദ്വാനാണ്, അതാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കണത്. പെട്ടെന്ന് ഇതൊന്ന് തിരിച്ചു പറയാൻ പറ്റുമോ? തങ്കപ്പൻ ചമ്പക്കര.
ചമ്പക്കൻ ചമ്പക്കര.
ആ, അങ്ങനെയല്ല, തിരിച്ചു പറയാൻ പറഞ്ഞു. തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചമ്പക്കര.
ഒന്നുകൂടി.
തങ്കപ്പൻ ചമ്പക്കര.
ചമ്പക്കര തങ്കപ്പൻ. വരണ്ടായിരുന്നല്ല, വീട്ടിലും അല്ല അവിടെ വല്ലോടും നല്ല ഭക്ഷണം കൊടുത്ത് ആലപ്പുഴ ഇരുന്നാൽ മതിയായിരുന്നു. ആ, പെട്ടെന്ന് പറഞ്ഞോളൂ. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ. ചമ്പക്കര തമ്പ.
പെട്ടെന്നൊന്ന് പറയൂ. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ. ചമ്പക്കര തങ്കപ്പൻ.
തങ്കപ്പൻ ചമ്പക്കര.
തങ്കപ്പൻ ചമ്പക്കര.
ഒന്ന്.
തങ്കപ്പൻ ചമ്പക്കര.
ആ, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ മൂത്രപുത്രൻ.
ആള് മൂത്രത്തിന്റെ കഥയൊക്കെയാ പറയണത്. പെട്ടെന്ന് പറയാം. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
റിസ്ക് ആവൂലേ?
വേണ്ടായിരുന്നല്ലേ, ഉത്തരം പറയണ്ടായിരുന്നു. വല്ലോടത്തും വെറുതെ ഇരുന്ന് പരിപാടിയും കണ്ടിരുന്നാൽ മതിയായിരുന്നു. ആരാ പറയണത്? കൊച്ചു മിടുക്കി പറയൂ എന്നുള്ളതാണ്. പറഞ്ഞു നോക്കൂ. ചമ്പക്കര തങ്കപ്പൻ. ആ, അത് തന്നെ റിപ്പീറ്റ് ഒന്ന് പറയാൻ പറ്റുമോ? ആ, ഇതാരാ ഇരിക്കണത്? ആ, തങ്കപ്പൻ.
ചമ്പക്കര ചമ്പക്കൻ.
ആ, അതേ കിടക്കണത്. വിചാരിച്ച പോലെ തന്നെ നല്ല ആളെയാണ് കിട്ടിയത്. പെട്ടെന്ന് പറയും. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ഒന്നുകൂടി.
ചമ്പക്കര തങ്കപ്പൻ.
ആ ആ ഈ ട്രോഫിയുടെ ഉടമസ്ഥനുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപ്പറ്റണം, നന്നായിരിക്കും കേട്ടോ. കാരണം വന്ന വരവ് ഞാൻ പറയാന്ന് പറഞ്ഞിട്ടാ വന്നിരിക്കണത്. പറഞ്ഞോളൂ.
എന്ത്?
ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തമ്പക്കൻ.
ആ, അതേ കിടക്കണ. ഇപ്പോഴാണ് ശരിയായത്. പെട്ടെന്ന് പറയും. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തമ്പക്കൻ.
ആ, ഒന്നുകൂടി.
ചമ്പക്കര തമ്പക്കൻ.
തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ.
ആ, ഒന്നുകൂടി പറയൂ.
ചമ്പക്കര തങ്കപ്പൻ.
ആ, വലിയ കുഴപ്പമില്ല. ആ, ഒരു സമ്മാനം തരാം. അവിടെ ചേട്ടന്മാരുടെ കൂടെ പോയിരുന്നോളൂ. ആ, ഇതാരായിരിക്കണത്? സന്തോഷായി. പേരെന്താണ്? പറഞ്ഞോളൂ.
രവീന്ദ്രൻ നമ്പ്യാർ.
ഇത് രവീന്ദ്രൻ നമ്പ്യാർ. എവിടെ നിന്ന് വരുന്നു? ഗുരുവായൂരുള്ള രവീന്ദ്രൻ ചേട്ടൻ. ചാക്യാരെ പറയണ കേട്ടോ, പെട്ടെന്ന് പറഞ്ഞാൽ മതി, സിമ്പിളാണ്. പത്തനാപുരത്ത് പത്ത് പച്ചത്തത്ത ഉത്തരത്തിലൊത്ത് ചത്തു കുത്തിയിരുന്നു.
പേര് പറഞ്ഞപ്പോ ഞാൻ കരുതി നന്നായിട്ട് പറയുമെന്ന്. പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. ചമ്പക്കര ഒന്ന് പറയാൻ പറ്റുമോ?
ചമ്പക്കര ചങ്കപ്പര ചങ്കപ്പ
തങ്കപ്പൻ. ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ ചമ്പക്കര തങ്കപ്പൻ.
ആ ശരിയായി, ഇപ്പോഴാണ് ശരിയായത്. വളരെ കേമായിരിക്കണോ. അപ്പോ മൂന്ന് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കൊച്ചു മിടുക്കനെ കൂടി നമ്മൾ വിളിച്ചു വരുത്തി ഒരു സമ്മാനം കൊടുക്കാൻ പോവാണ്. അടുത്തൊരു സിമ്പിൾ ഗെയിം കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂത്തിലേക്ക് കിടക്കുന്നതാണ്. സിമ്പിൾ ഗെയിം എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഉത്തരത്തിൽ മാ എന്ന അക്ഷരം വരാൻ പാടില്ല. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് സിമ്പിളാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരൊന്ന് പറയാം.
പിണറായി വിജയൻ.
പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ പേരിൽ മായില്ല, അതുകൊണ്ട് പറയാൻ എളുപ്പമാണ്. അടുത്ത ചോദ്യം സിമ്പിളാണ്, അതുപോലെ ഉത്തരവും സിമ്പിളാണ്, പക്ഷെ പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടോ എന്നുള്ളതാണ്. പറയട്ടെ, വീട്ടിലാരൊക്കെയുണ്ട്? മാ എന്ന അക്ഷരം വരാണ്ട് ഉത്തരം പറയണം. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അനുജത്തി,
അച്ഛനുണ്ട്, അനുജത്തിയുണ്ട്. ആ ഇതാ പറയണ, ആലോചിച്ച് നോക്കണം. ഞാൻ പോരുമ്പോ എൻ്റെ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു? ആ പറഞ്ഞോളൂ. അനുജത്തിയുണ്ട്. ഇതാ പറയണത്. ആ ഭാര്യയുണ്ട്. പിന്നെ ആ അച്ഛൻ്റെ ഭാര്യയുണ്ട്. ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ, നല്ല കേമനായിരിക്കണം, അച്ഛൻ്റെ ഭാര്യയുണ്ടെന്ന്. ആഹാ, ഉമ്മാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ എന്നാ പറയണത്, ഇവിടെ ഇരുന്നിട്ട് പറയണത്. മുന്നിൽ വന്നിരിക്കുക കേമൻ. ഹൈ. അപ്പോ സാധാരണ ഇങ്ങനെയാണ് പലരും പറയാറുള്ളത്, അച്ഛനുണ്ട്, അച്ഛൻ്റെ ഭാര്യയുണ്ട്. ചില കുട്ടികളെയൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പറയണത് എന്താ? അച്ഛനുണ്ട്, അച്ഛൻ്റെ കെട്ടിയോളുണ്ട്. ചിലവർ പറയും അച്ഛൻ കെട്ടിക്കൊണ്ടുവന്ന ചേച്ചി ഉണ്ടെന്ന് പറയും. ഇതിലൊക്കെ രസകരമായിട്ട് തിരുവനന്തപുരത്ത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുന്നതിന് ഇടയിൽ ഒരു വിദ്വാനെ വിളിച്ചിട്ട് ചോദിച്ചു, വീട്ടിലാരൊക്കെയുണ്ട്? ഉത്തരം പറയുമ്പോൾ ഉത്തരത്തിൽ മാ എന്ന അക്ഷരം വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ഉടനെ അവൻ പറഞ്ഞത് തന്തയുണ്ട്, തള്ളയുണ്ട്, ഒരു ചേട്ടനുണ്ടെന്ന്. അപ്പോ മൂന്ന് പേർക്കും വലിയൊരു സമ്മാനം നമ്മൾ കൊടുക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ വലിയ സമ്മാനമാണ്. ആ ആ ആ ആ ആ ആ കേമമായിട്ടുള്ള സമ്മാനമുള്ള ചാക്യാർ പോരുമ്പോ പറഞ്ഞത് വലിയ സമ്മാനമെന്നാണ്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, എന്താ ചെയ്യാ, പൊതിഞ്ഞാ കൊണ്ടുവന്നേക്കണേ. വീട്ടിൽ ചെന്നിട്ട് തുറന്നു നോക്കിയാൽ മതി കേട്ടോ, എന്താണെന്നറിയാൻ പാടില്ല. ആ ആ ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഒരു കൊച്ചു മിടുക്കൻ അതുപോലെ ആ ഒരെണ്ണം അവിടെ കൊടുക്കാന്ന് കരുതിയിട്ടാണ് പുള്ളി കുറേ ആ ആരാ രണ്ടുപേരും കൂടി പങ്കിട്ടെടുത്തു, അതാ നല്ലത്. ആ അപ്പോ ചാക്യാര് കൂത്തെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ക്ഷേത്രകലയാണെന്ന് പറഞ്ഞ പുരാണ കഥകളൊക്കെയാണ് പറയാറ്. പക്ഷെ ഇവിടെ ചെറിയൊരു കൂത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ കൺമുന്നിൽ കാണുന്ന ചില കാര്യങ്ങൾ, നമ്മൾ ജാതി ഏതായിക്കോട്ടെ മതം ഏതായിക്കോട്ടെ, നമ്മുടെ വീടുകളിൽ പ്രാർത്ഥനകൾ എത്തിക്കാറുണ്ട് സന്ധ്യാസമയങ്ങളിലല്ലേ? ആരാ ഈ പ്രാർത്ഥന എത്തിക്കണത്? പുരുഷന്മാരാണോ? നേരമുണ്ടോ പുരുഷന്മാർക്ക്? നേരമുണ്ടോ? എങ്ങനെയാ നേരം ഉണ്ടാവണതല്ലേ? വൈകുന്നേരം പോയിട്ട് ക്യൂ നിൽക്കണം. എവിടെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ക്യൂ?
ആ ആ കണ്ണൂരാണെന്നുള്ള. എവിടെയാ? ആ ബിവറേജിൽ പോയി നിൽക്കണ ആളാ. ബാഗൊക്കെ തൂക്കിയിട്ട് ബിവറേജിൽ എത്ര സത്യസന്ധമായിട്ടാണ് നമ്മൾ ബിവറേജിൽ നിൽക്കണ കണ്ടിട്ടുണ്ട്. അനങ്ങണത് തന്നെ പയ്യെ പയ്യാണ്, ഇത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് ബിവറേജിൽ പോയി നിൽക്കണത്. പക്ഷേ ചാക്യാര് പറയും, എന്താ കേരളത്തിലെ ഏറ്റവും വലിയ ക്യൂവ് ബിവറേജിലാണോ? അല്ല. പീഡന കേസിൽ പ്രതികളായിട്ടുള്ള ആളുകളെ നിർത്താൻ സ്ഥലമില്ലാഞ്ഞിട്ട് പോലീസുകാർ അടുത്തുള്ള മൈതാനം വരെ വാടക കിടക്കേണ്ട സ്ഥിതി വിശേഷത്തി നമ്മുടെ നാട്ടിലെ. പീഡനം ഉണ്ടാവണം എങ്ങനെയാ? എങ്ങനെയാ എങ്ങനെയാണ് പീഡനം ഉണ്ടാവണത് അറിയില്ല അല്ലേ? ആ വസ്ത്രധാരണ രീതി എന്ന് പറയാറുണ്ട് ഇടയ്ക്ക്. ഈ വസ്ത്രധാരണം, സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി തെറ്റായിട്ട് ചില ആളുകളൊക്കെ ധരിച്ചു പോവാറുണ്ട് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ കണ്ടായിരുന്നു അല്ലേ? അപ്പോ ഈ വസ്ത്രധാരണ രീതി എന്ന് പറഞ്ഞാൽ ഈ ചുരിദാർ എന്ന് പറയുന്ന കുന്തറാണ്ടം ആദ്യകാലത്തൊക്കെ ഇവിടം വരെ ഇറക്കമുണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ സൈഡിലൊരു വെട്ടലുണ്ട്, അതിങ്ങനെ കയറി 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 മേലോട്ട് വന്നുകൊണ്ടിരിക്കുക. കുറച്ച് നാൾ കഴിഞ്ഞ് എവിടെ പോകുന്ന ദൈവത്തിന് മാത്രം അറിയാം. ചില ചേട്ടന്മാരുടെ നോട്ടം ഈ സൈഡിലേക്കാണ്. ഇത് കാണുമ്പോ ചില ചേച്ചിമാർ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും, കണ്ടാ തോന്നും വെട്ടിക്കൊടുക്കണത് പുരുഷന്മാരാണെന്ന്. ആ ആ ആ ആ നല്ല ചിരിയാണല്ലോ പെണ്ണുങ്ങളെ കളിയാക്കുമ്പോ. ഭാര്യയെ പേടിയുണ്ടോ? ഭാര്യയെ പേടിയുള്ള ആളാണോ ഇരിക്കണത്? അല്ല. ഈ ഭാര്യയും സൂര്യനും ഒരുപോലെയാണെന്നാ പറയണത്. കണ്ടല്ലേ? സൂര്യൻ എന്താ ചെയ്യണത്? സസ്യങ്ങൾക്ക് ആഹാരം കൊടുക്കുമെന്നാ പറയണത്. ഭാര്യ തരുന്നത് നമ്മൾക്ക് തരും. സൂര്യൻ ചൂടാണ് കേട്ടോ, അതുപോലെ ഭാര്യ അടക്കം ചൂടാവാറുണ്ട് അല്ലേ? ആ ചൂടാവണ ആളായിരിക്കണതേ. മുഖത്തിടുന്ന പൗഡറൊക്കെ എടുത്ത് തലയിലിട്ടിട്ടാണ് ഉണ്ടല്ലോ, കുഴപ്പമില്ല. മുഖത്തിടുന്ന പൗഡറേ തലയിലാണല്ലോ ഇട്ടേക്കണത്. സാധാരണ ഇതെല്ലാവരും കറുപ്പിക്കാറാണ് ചെയ്യണത്. അപ്പോ പറഞ്ഞു വന്നത്, സന്ധ്യയ്ക്ക് പ്രാർത്ഥന എത്തിക്കാനായിട്ട് സ്ത്രീകൾക്ക് നേരമില്ല, പിന്നെ പുരുഷന്മാർക്ക് നേരമുണ്ടോ? നേരമുണ്ടോ? ഇല്ല അല്ലേ? എങ്ങനെയാ നേരം ഉണ്ടാവണതല്ലേ? പണ്ട് കാലത്ത് കാരണന്മാരൊക്കെ ദൈവവിശ്വാസത്തോടുകൂടി നമ്മുടെ മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നു. അത് നമ്മൾ മുസ്ലിം സമുദായമായിക്കോട്ടെ, ക്രിസ്ത്യൻ സമുദായമായിക്കോട്ടെ, ഹിന്ദു സമുദായമായിക്കോട്ടെ, നമ്മുടെ മക്കളെയൊക്കെ പ്രാർത്ഥനകളിലൂടെ വിശ്വാസങ്ങളിലൂടെ ദൈവവിശ്വാസങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ വിശ്വാസങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ പുറകെ പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പോൾ ദൈവവിശ്വാസത്തോടുകൂടി നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ചാക്യാർക്ക് പറയാനുള്ളത്. അപ്പൊ ഇവിടെ ചാക്യാർക്ക് വരാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം ഇന്ന് കേരളത്തിലെ നന്നായിട്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് അല്ലേ? തൊഴിലെടുക്കുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ എല്ലാവരും നല്ല ഭക്ഷണം വിളമ്പുന്നവരാണ്. അപ്പൊ ഇവിടെ വരാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കണ്ടുകൊണ്ട് സർവേശ്വരൻ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. Done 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 done.